ഞാനൊരു zumba ഇൻസ്ട്രക്ടറാണ്, ആക്ടറാണ്, മോഡലാണ്. അപ്പം zumba ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്താണെന്നാണ് ചോദിച്ചത്. അപ്പൊ zumba എന്ന് പറയുന്നത് ഒരു വർക്കൗട്ടാണ്, workout in a dance form. അപ്പൊ ഡാൻസ് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ മൂവ്മെന്റ് ഇഷ്ടമല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ Zumba is loved among all age categories, irrespective of age, gender, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് zumba. അപ്പൊ കുട്ടികളിൽ ഇതെങ്ങനെ നമുക്ക് how is it helpful for the kids എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡാൻസ് ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല. ഇപ്പൊ നമ്മളൊരു കുട്ടികളോട് ജിമ്മിൽ പോകാൻ പറയാ, അല്ലെങ്കിൽ പോയി വർക്കൗട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബബ്ലി അവർക്ക് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുമായിരിക്കും. പക്ഷേ അത് തന്നെ നമ്മളൊരു ഡാൻസ് രൂപത്തിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് പോലും അറിയില്ല, 1 അവർ ഒക്കെ നിസ്സാരമായിട്ട് പോകും. അപ്പൊ അതുകൊണ്ട് zumba ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഹെൽത്തിനൊരു ബെനിഫിറ്റ് തന്നെ ആയിരിക്കും. അമൃത TV summer camp കളിയിൽ അല്പം കാര്യം, സൂംബയുടെ വിശേഷങ്ങളുമായിട്ട് ഞാനുണ്ടാവും. ബൈ.